പോൾ കൊടിയനച്ചനെ കുറിച്ചുള്ള സ്നേഹസ്മരണകൾ ഇന്ന് നമ്മളോട് പങ്കുവയ്ക്കുന്നത് ശ്രീ എ ആർ രാധാകൃഷ്ണനാണ്. മുൻ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അംഗവും ഡി സി സി ജനറൽ സെക്രട്ടറിയും കുരുവിളശ്ശേരി സർവീസ് സഹകരണ സംഘം മുൻ പ്രസിഡന്റും S N D P Mala union രൂപീകരണ ചെയർമാനുമാണ് ശ്രീ രാധാകൃഷ്ണൻ. ചക്കാമ്പറമ്പ് വിജ്ഞാനദായിനി സഭ president, D P M school manager, Mala Gurudeva ട്രസ്റ്റിന്റെ രൂപീകരണ സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന ശ്രീ എ ആർ രാധാകൃഷ്ണൻ കൊടിയനച്ചനുമായുള്ള ദീർഘനാള നാളിലെ സൗഹൃദവും അനുഭവങ്ങളും നമ്മളോട് പങ്കുവയ്ക്കുന്നു.
കൊടിയനച്ചൻ അവറുകൾ മാളയിൽ വന്ന് കൊവേന്ത പള്ളിയുമായി ബന്ധപ്പെട്ടാണ് സ്നേഹഗിരിയിൽ വരുന്നത്. അന്ന് കൊവേന്ത പള്ളിയിലെ പ്രിയോരച്ചൻ റവറൻ ഫാദർ മാർട്ടിൻ അവറുകളാണ്. മാർട്ടിൻ എന്ന് പറഞ്ഞാൽ കരുണാകരനായിട്ട് ഏറെ സൗഹൃദ ബന്ധമുള്ള ഒരാളായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് സ്നേഹഗിരിയിൽ വരികയും മുള്ളൻകുഴിയിലുണ്ടായിരുന്ന ചെറിയ ഒരു സ്കൂൾ അത് സ്നേഹഗിരി ഇംഗ്ലീഷ് മീഡിയമായി വളർത്തിയത് കൊടിയനച്ചന്റെ പരിശ്രമ ഫലമായാണ്. ഇന്ന് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് ഇറിഗേഷൻ രംഗത്ത് Snehagiri L Thiruthikulangara L I scheme അദ്ദേഹമാണ് ആരംഭിച്ചത്. ശ്രീമാൻ കെ കരുണാകരൻ അവറുകളാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷമാണ് നമുക്ക് സ്വന്തമായൊരു വില്ലേജ് ഓഫീസ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു വില്ലേജ് ഓഫീസ് അവിടെ വേണമെന്ന് ആഗ്രഹിച്ച് അതിന്റെ ചെയർമാനും ശ്രീമാൻ കൊടിയനച്ചനായിരുന്നു. പുതിയൊരു കെട്ടിടം അദ്ദേഹം അവിടെ പണിതീർത്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയാൽ അച്ഛൻ നടത്തുന്ന സ്ഥാപനങ്ങൾ, കുടനിർമ്മാണം, നൂറിലേറെ വനിതകൾക്ക് കുടനിർമ്മാണത്തിന് പരിശീലനം കൊടുത്തു. അതിന്റെ സെയിൽസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഖാദി പ്രസ്ഥാനത്തിലേക്ക് കടന്നു. ഖാദി നെയ്ത്ത് സ്നേഹഗിരിയിലുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ അവിടെ ജോലി ചെയ്തിരുന്നു. കൂടാതെ അതിന്റെ സെയിലിന് വേണ്ടി മാള ടൗണിൽ ഒരു ഷോറൂം ആരംഭിച്ചു. അതിനുശേഷമാണ് അവിടെ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നത്. അതിൽ നിന്ന് ഒരുപാട് കുട്ടികൾക്ക് ജോലി കൊടുക്കാൻ കൊടിയനച്ചന് കഴിഞ്ഞു. ഇതിന്റെ എല്ലാ സംരംഭത്തിന്റെ പുറകിൽ ശ്രീമാൻ കെ കരുണാകരൻ അവറുകളുടെ അനുഗ്രഹം ആവോളം ഉണ്ടായിരുന്നു. മാള I ടിയുടെ നിർമ്മാണം ആരംഭിച്ച് അദ്ദേഹം അതിന്റെ ചെയർമാനും വൈസ് ചെയർമാൻ ഡേവിസ് പെരേപ്പാടനും അതുപോലെ തന്നെ വർഗീസ് പെരേപ്പാടൻ, അലി മാസ്റ്റർ, രാമൻ മാസ്റ്റർ, ഞാനതിന്റെ സെക്രട്ടറിയുമായിരുന്നു. രണ്ട് സ്ഥലങ്ങൾ കഴിഞ്ഞിട്ടാണ് പുതിയ സ്വന്തമായ സ്ഥലവും കെട്ടിടവും നിർമ്മാണം ആരംഭിച്ചത്. അന്ന് അതിൻ്റെ പരിപാടിക്ക് എല്ലാവരും ലീഡറില്ലാത്തൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതിനോടൊപ്പമാണ് മാളയിലൊരു I C D S സ്ഥാപനം വേണമെന്ന് ആഗ്രഹിച്ചത്. മന്ത്രി കമലമ്മ ആയിരുന്നു അന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്തത്. അങ്ങനെ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം കുട്ടികൾക്ക് അവിടെ ജോലി കൊടുക്കാൻ സാധിച്ചു. ഒരു കാലത്ത് ഒരു കാലഘട്ടം മുഴുവനും ആ അച്ഛൻ്റെ അനുഗ്രഹത്താൽ ആ സ്നേഹഗിരിയിലാണ് I C D എസിൻ്റെ എല്ലാ പ്രവർത്തനവും നടന്നത്. അത് ഇന്ന് ഒരു വലിയ സ്ഥാപനം എന്ന നിലയിൽ വളർന്നു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് വികസന കാര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ പള്ളിയുടെ നിർമ്മാണം അപ്പോഴാണ് ആരംഭിക്കുന്നത്. അച്ഛൻ്റെ സ്വന്തം കരുത്തും അധ്വാനവും എല്ലാനും ഉപയോഗിച്ചാണ് ആ പള്ളി മനോഹരമായി തീർത്തത്. ആ പള്ളിയോടനുബന്ധിച്ച് അത് കഴിഞ്ഞപ്പോൾ അവിടെ ജാതിക്ക സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചു. അങ്ങനെ ഒട്ടേറെ രംഗത്ത്, കൂടാതെ അതിനോട് ചേർന്ന് അടുത്തുള്ള സ്ഥലത്ത് ഒരു മെറ്റൽ യൂണിറ്റ് അവിടെ ആരംഭിച്ചു. അതും സാമാന്യം നല്ല നിലയിൽ ആരംഭിച്ചു. ഇപ്പോൾ ശ്രീ കാരാഞ്ചിറത്തോപ്പ് പോളേട്ടനാണത് നടത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ മാളയിൽ അദ്ദേഹം കൈവച്ച എല്ലാ മേഖലകളിലും പൂർണ്ണ തോതിൽ വിജയം കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് സ്നേഹഗിരിയിൽ നിന്ന് കോളക്കുന്നിലെ സേവനഗിരിയിലേക്ക് മാറിയപ്പോഴും ഞാൻ ഇടയ്ക്ക് അച്ഛനെ കാണാറുണ്ട്. മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഒന്നിച്ചാണ് പ്രവർത്തിച്ചത്. അതിൽ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പതിനഞ്ചാം ചരമ വാർഷികം ആഘോ ആചരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ എല്ലാവിധത്തിലുള്ള അനുശോചനവും ഞാൻ അർപ്പിക്കുന്നു. ഇതിൻ്റെ പുറകിൽ ശ്രീമാൻ കെ കരുണാകരൻ്റെ ശക്തി വേണ്ടോളം ഉണ്ടായിരുന്നു എന്ന കാര്യം പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മാളയുടെ വികസന രംഗത്തും സേവന കാരുണ്യ പ്രവർത്തന രംഗത്തും നിറഞ്ഞു പ്രവർത്തിച്ചിരുന്ന പോൾ കൊടിയനച്ചൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് പതിനാല് വർഷം കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്ത സ്മരണകളുമായി ഇന്ന് നമ്മുടെ മുമ്പിലെത്തുന്നത് ബഹുമാന്യനായ ശ്രീ കെ സി വർഗീസ് അവറുകളാണ്. മാളയുടെ പൈതൃക ഭൂമിയിൽ കൊടിയനച്ചനെക്കുറിച്ചുള്ള സ്നേഹഗോപുരം, സോഷ്യലിസ്റ്റ് ഇന്ത്യയുടെ തിരുമുറിവുകൾ, വന്ദേ മാതരം എന്നീ നാല് പുസ്തകങ്ങളുടെ രചയിതാവാണ് ശ്രീ കെ സി വർഗീസ്. നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി മാളയിൽ സോഷ്യലിസ്റ്റ് രംഗത്ത് നിറഞ്ഞു പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇനി നമുക്ക് ശ്രമിക്കാം.
Father Paul Kodiyan C M I അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ സവിസ്തരം എനിക്ക് പ്രതിപാദിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് കൊടിയനച്ഛനെ സംബന്ധിച്ച് എനിക്കിത് പറയുവാൻ സാധിക്കുന്നത്? ഒരു പക്ഷേ സ്നേഹഗോപുരം എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അനാവരണം ചെയ്തത് കൊണ്ടാകാം ഒരുപക്ഷെ എനിക്ക് ഈ സൗഭാഗ്യം ലഭിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഒരു വൈദികൻ്റെ ജീവിതം ഏത് രീതിയിലായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പല കാഴ്ചപ്പാടുകളുണ്ട്. പല വൈദികരും ധ്യാന പ്രസംഗങ്ങൾ, കുർബാന, കുന്തിരിക്കം പോയിക്കൽ, പ്രാർത്ഥന, ഉപവാസം തുടങ്ങിയ ജീവിത സബരിയിലൂടെ ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഉദ്ധരിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിലും നമ്മളും പലരും അതൊക്കെ വിശ്വാസത്തിൽ എടുക്കുന്നുണ്ട് എങ്കിൽ പോലും കൊടിയനച്ഛൻ്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ തന്നെ അത് മാത്രം പോരാ, മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പലതും ചെയ്യേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു ധന്യനായ പുരോഹിതനാണ് കൊടിയനച്ഛൻ. ചാവറ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പറ്റി പറയുമ്പോൾ ഈ കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന നായകനാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്ത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അദ്ദേഹം എഴുതിയിട്ടുള്ള ഖണ്ഡകാവ്യങ്ങൾ, അദ്ദേഹത്തിന്റെ രചനകളൊക്കെ വായിക്കുമ്പോൾ നമുക്കത് ബോധ്യമാകും. പക്ഷേ അതിൽ നിന്ന് പോലും വേണമെങ്കിൽ വ്യത്യസ്തമായ ഒരു ഒരു പ്രവർത്തന മണ്ഡലം തിരഞ്ഞെടുത്ത ആളാണ് കൊടിയനച്ഛൻ. ജലസേചന പദ്ധതികൾ നടപ്പിലാക്കുന്നിടത്ത് അത് കുടിക്കാൻ വെള്ളം കിട്ടേണ്ടടുത്ത് വെള്ളം എത്തിച്ചു കൊടുക്കൽ, ജോലി ചെയ്യാത്തവർക്ക് ജോലി കൊടുക്കൽ, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കൽ, എന്തിനേറെ പറയുന്നു ഈ രാജ്യത്തെ സമഗ്ര മേഖലകളിലേക്കും അദ്ദേഹം കടന്നു ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതെല്ലാം ഈ സ്നേഹഗോപുരം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. നമ്മൾ മനസ്സിലാക്കുക, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ ഈ രാജ്യത്തെ നിരവധി ആളുകൾ ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് പോലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാവുന്ന ഒരു സ്മാരകം അദ്ദേഹത്തിനുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകമായിട്ടൊരു അനുഭവം. അദ്ദേഹം അത് ആഗ്രഹിച്ചിരുന്നുമില്ല. അദ്ദേഹം ചെയ്ത സേവനങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ഒരു നയാ പൈസയുടെ ലാഭമില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു സ്മാരകമോ അദ്ദേഹത്തിനൊരു സൽപ്പേരോ അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും കിട്ടണമെന്ന് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഇന്നും എല്ലായിടത്തും കാണാം. ഇപ്പൊ സ്നേഹഗിരി എന്നാണ് അച്ഛൻ്റെ പ്രധാന പ്രവർത്തന മണ്ഡലം. ആ പ്രവർത്തന മണ്ഡലത്തിൽ അച്ഛൻ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും അവിടെ വലിയ കാര്യം ഒന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും അച്ഛൻ്റെ ഒരു സ്മരണ നിലനിർത്താവുന്ന ഒരു ഓഡിറ്റോറിയം അവിടെയുണ്ട് എന്നുള്ളത് ഒഴിച്ച് മറ്റൊന്നും എങ്ങും കാണാൻ സാധിക്കില്ല. അദ്ദേഹം പ്രവർത്തിച്ച അഴീക്കോട്, അതുപോലെ തന്നെ കടലുണ്ടി, അദ്ദേഹം അമല ആശുപത്രി, സേവനഗിരി സേവനഗിരി വിശ്രമ കേന്ദ്രം, അതുപോലെ കോട്ടയ്ക്കൽ ആശ്രമ ദേവാലയം, ഇതൊക്കെ അച്ഛൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഓർമ്മിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. ഒരു നവോത്ഥാന നായകനെ പോലെ അദ്ദേഹം സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്ന കാര്യമില്ല. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആധ്യാത്മിക മണ്ഡലത്തിൽ പോലും അണുകിട വ്യതിചലിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു.
മറ്റു പല സാമൂഹ്യ ഫാദർ വടക്കൻ നമ്മൾ കേട്ട വലിയ സാമൂഹ്യ പ്രവർത്തകനാണ്. പക്ഷെ ഫാദർ വടക്കനൊക്കെ ആധ്യാത്മിക മണ്ഡലത്തിൽ നിന്നൊക്കെ വ്യതിചലിക്കേണ്ടി വന്നു പറഞ്ഞിട്ടുണ്ട്. മറ്റു പല വൈദികർക്കും അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഫാദർ പോൾ കൊടിയൻ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക മണ്ഡലത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ സാമൂഹ്യ സേവനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് വളരെ അടുത്തൊന്നും ഇടപഴകി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും അവസാന കാലഘട്ടത്തിൽ മാത്രമാണ് അച്ഛൻ വീഴ്ചയിലായതിനു ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുന്നതും ഒക്കെ. അദ്ദേഹം ഒരിക്കൽ എൻ്റെ കൈ പിടിച്ച് നെഞ്ചത്തോട് ചേർത്ത് വെച്ച് കരയുകയുണ്ടായി, എന്നെ വർഗീസ് ഓർത്തു വന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലം, ഞാനും അദ്ദേഹവുമായിട്ടുള്ള വിരുദ്ധ ചേരിയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് രാഷ്ട്രീയമായിട്ട്. അദ്ദേഹത്തിന് പണ്ടും എന്നെ ഇഷ്ടമായിരുന്നു, എപ്പോഴും ഇഷ്ടമായിരുന്നു, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇരു കൂട്ടർക്കും അത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ആരൊക്കെ എന്തൊക്കെ രീതിയിൽ ആരോപിച്ചാലും രാജ്യത്തിന് നന്മ നൽകാവുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് ഗവൺമെൻറ് തലത്തിൽ അവതരിപ്പിച്ച് അത് അനുവാദം വാങ്ങിയെടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. നിങ്ങൾ ഓർക്കുക, കേരളത്തിലെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നത് കടലുണ്ടിയിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റാണ്. ഞാനത് പോയി കണ്ടിട്ടുണ്ട്. ആ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഇന്ന് മുന്നൂറോളം പേര് തൊഴിലെടുക്കുകയാണ് അവിടെ. നിങ്ങൾ മനസ്സിലാക്കണം, എത്രയോ ഉൽപ്പന്നങ്ങളാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്, എത്രയോ യൂണിറ്റുകളാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്ന് അറിയാമോ? അതിന് മാളയിലുണ്ടായിരുന്ന ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അത്രയും പുരോഗമിച്ചില്ല എങ്കിൽ പോലും ഇവിടെയും കുറേ പ്രവർത്തന ഫാക്ടറിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അച്ഛൻ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ടുകഴിഞ്ഞാൽ കുടിവെള്ള പദ്ധതി, അത് മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇന്നും പറയും, വെണ്ണൂര്, ആലത്തൂര്, അമ്പഴക്കാട് ഒക്കെയുള്ള ആളുകൾ ഇന്നും പറയും, കൊടിയനച്ഛൻ തുടങ്ങി വെച്ച പദ്ധതിയാണ്, ആ അച്ഛൻ ഇത് തുടങ്ങി വെച്ചതുകൊണ്ടാണ് ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്യാൻ സാധിച്ചതെന്ന് പറയുന്നത് സംബന്ധിച്ചൊക്കെ. കുടിവെള്ളമില്ലാത്തടത്ത് കുടിവെള്ളം എത്തിക്കുക എത്രയോ വലിയ കാര്യമാണ്. ഇവിടെ ജനകീയ ആസൂത്രണം കൊണ്ടുവന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ. അതിനേക്കാളൊക്കെ എത്രയോ കൊല്ലം മുമ്പ് ഈ ജനകീയ ആസൂത്രണം ജനങ്ങളുടെ ഇടയിൽ ഒരു നിയമവുമില്ലാതെ അദ്ദേഹം പ്രാവർത്തികമാക്കി എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിൻ്റെ ജീവിത സബരിയെക്കുറിച്ച്, ആ സമസ്യകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ വളരെ അധികം ദൂരമൊന്നും പോകണ്ട. അദ്ദേഹം മരിച്ചു, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ട് പോയിട്ട്. ഇന്നും അദ്ദേഹത്തിൻ്റെ സ്മരണ മനുഷ്യരുടെ ഓർമ്മകളിലാണുള്ളത്. സ്മാരകം പോലും അദ്ദേഹത്തിന് ഒരു സ്ഥലത്തും ഇല്ല. പക്ഷേ കൊടിയനച്ഛന് അറിയാവുന്നവരൊക്കെ കൊടിയനച്ഛനെ പറ്റി എന്നും നിത്യം സ്മരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് വാസ്തവം.